പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഈ വീഡിയോയിലൂടെ ഈസ്റ്റ് ബംഗാളിൻ്റെ വിദേശ താരങ്ങളെ ഒന്ന് പരിചയപ്പെടാം. 3 താരങ്ങളെ നിലനിർത്തിയ ഈസ്റ്റ് ബംഗാൾ 3 പുതിയ താരങ്ങളെ എത്തിക്കുകയും ചെയ്തു. ഈസ്റ്റ് ബംഗാളിൻ്റെ ഏറ്റവും പുതിയ സൈനിങ്ങാണ് ഗ്രീക്കുകാരനായ ദിമിത്രിയോസ് ഡയമന്റക്കോസ്. 31 വയസ്സാണ് പ്രായം, സ്ട്രൈക്കറാണ്. നമുക്ക് ദിമിത്രിയോസിനെ കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. 2 സീസണിൽ ബ്ലാസ്റ്റേഴ്സിനെ ഗോളടിച്ച് കൂട്ടിയ താരമാണ് ദിമി. ഗ്രീസ് ദേശീയ താരം. ഗ്രീസിലെ ഒളിമ്പിയാക്കോസ്, പനാദിനിയാക്കോസ്, ആരിസ്, എർഗറ്റോലിസ്, ജർമ്മനിയിലെ കാൾസ്റ്റൺ SC, saint poly, ക്രൊയേഷ്യയിലെ ഹജൂക്ക് സ്പ്ലിറ്റ്, ഇസ്രായേലിലെ ആഷ് ഡോൾ എന്നിവിടങ്ങളിലൊക്കെ കളിച്ചതിന് ശേഷം 2022 അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലെത്തുന്നത്. 2 സീസണിൽ ബ്ലാസ്റ്റേഴ്സിനെ കളിച്ചു, 28 ഗോളുകൾ നേടി. കഴിഞ്ഞ സീസണിൽ 13 ഗോളുകളോടെ ISLലെ ഗോൾഡൻ ബൂട്ട് ജേതാവായി ദിമിത്രിയോസ് ഡയമന്റക്കോസ്. ഈസ്റ്റ് ബംഗാളിന്റെ മറ്റൊരു പുതിയ സൈനിങ്ങാണ് മദി തലാൽ. അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ്, ഫ്രാൻസുകാരനാണ്, 26 വയസ്സാണ് പ്രായം. കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ നൽകിയ താരമാണ്. പഞ്ചാബ് FCയുടെ പോരാട്ടത്തിൽ നിർണായക പങ്ക് വഹിച്ച താരം. ഫ്രാൻസിലെ Angers B, Amiens, Le Entente SSG, സ്പെയിനിലെ ലാസ് റോസാസ്, ഫ്രാൻസിലെ റെഡ് സ്റ്റാർ, ഫ്രാൻസിലെ തന്നെ അവഞ്ചേഴ്സ്, ഗ്രീസിലെ കിഫീസിയ ഇവിടങ്ങളിലൊക്കെ കളിച്ചതിന് ശേഷമാണ് അദ്ദേഹം പഞ്ചാബ് FCയിലേക്ക് എത്തുന്നത്. ഈസ്റ്റ് ബംഗാൾ നിലനിർത്തിയ താരമാണ് ബ്രസീലുകാരനായ ഫോർവേഡ് ക്ലീറ്റൺ സിൽവ. 37 വയസ്സാണ് പ്രായം. 2 സീസണുകളിലായി ഈസ്റ്റ് ബംഗാളിന് വേണ്ടി മികച്ച പ്രകടനമാണ് ക്ലീറ്റൺ സിൽവ നടത്തുന്നത്. തായ് ലീഗ് 1-ലെ സെക്കൻഡ് ഹയസ്റ്റ് ഗോൾ സ്കോററാണ്. 2 തവണ തായ് പ്രീമിയർ ലീഗിലെ ടോപ്പ് സ്കോററായി. ഈസ്റ്റ് ബംഗാളിനൊപ്പം സൂപ്പർ കപ്പും ഡ്യൂറന്റ് കപ്പും നേടി. ബംഗളൂരുവിനൊപ്പവും ഈസ്റ്റ് ബംഗാളിനൊപ്പവും നിരവധി മത്സരങ്ങളും ഗോളുകളും നേടി. ബ്രസീലിലെ മധുറീറ, തായ്ലൻഡിലെ ഓസോട്സ്പ, ടെറോസ് സസാന, മുവാങ്തോങ് യുണൈറ്റഡ്, ചിയാങ്ഗ്രേ യുണൈറ്റഡ്, സുഫാൻബുറി, മെക്സിക്കോയിലെ ഡെൽഫിനസ്, ചൈനയിലെ ഷാങ്ഹായ് ഷെങ്സിൻ എന്നിവർക്ക് വേണ്ടിയൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. 2020 മുതൽ 22 വരെ ബംഗളൂരുവിനൊപ്പമുണ്ടായിരുന്നു. 16 ഗോളുകളും നേടി. 2022 മുതൽ അദ്ദേഹം ഈസ്റ്റ് ബംഗാളിന് വേണ്ടിയാണ് കളിക്കുന്നത്. ഇതുവരെ അവർക്കൊപ്പം 20 ഗോളുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. ഈസ്റ്റ് ബംഗാൾ നിലനിർത്തിയ മറ്റൊരു താരമാണ് സ്പെയിൻകാരനായ സെൻട്രൽ മിഡ്ഫീൽഡർ സോൾ ക്രെസ്പോ. 28 വയസ്സാണ് പ്രായം. സ്പെയിനിലെ പൊൻഫെറീന എന്ന ക്ലബിനായി അദ്ദേഹം ദീർഘകാലം കളിച്ചു. പിന്നീട് സ്പെയിനിലെ തന്നെ അത്ലറ്റിക്കോ ആസ്ട്രഗ, അരാന്തീന എന്നീ ക്ലബ്ബുകൾക്കായും കളിച്ച ശേഷം 2022 ഒഡീഷയിലെത്തി. 2023 അദ്ദേഹം ഈസ്റ്റ് ബംഗാളിൽ എത്തുന്നത്. ഈസ്റ്റ് ബംഗാളിനായി മികച്ച പ്രകടനം തന്നെയാണ് സോൾ ക്രെസ്പോ ഇതുവരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈസ്റ്റ് ബംഗാൾ നിലനിർത്തിയ മറ്റൊരു താരമാണ് ജോർദാൻകാരനായ സെന്റർ ബാക്ക് ഹിജാസി മെഹർ. 26 വയസ്സാണ് പ്രായം. ലെഫ്റ്റ് ബാക്കായും കളിക്കുന്ന താരമാണ് ഹിജാസി. കഴിഞ്ഞ സീസണിലാണ് ഈസ്റ്റ് ബംഗാളിൽ എത്തുന്നത്. 17 മത്സരങ്ങൾ കളിച്ചു, 2 ഗോളുകളും നേടി. ജോർദാനിലെ Al Ahli, Shabab Al Odor, Al Hussein, ഇറാഖിലെ സാക്കോ എന്നീ ക്ലബ്ബുകൾക്ക് വേണ്ടിയും കളിച്ചിട്ടുണ്ട്. ഈസ്റ്റ് ബംഗാളിനൊപ്പം അദ്ദേഹം സൂപ്പർ കപ്പ് സ്വന്തമാക്കി. ഈസ്റ്റ് ബംഗാൾ സൈൻ ചെയ്ത മറ്റൊരു താരമാണ് ഹെക്ടർ യുസ്തെ. സെന്റർ ബാക്കാണ്, സ്പെയിൻകാരനാണ്, 36 വയസ്സാണ് പ്രായം. ഡിഫൻസീവ് മിഡ്ഫീൽഡറായും താരം കളിക്കും. കഴിഞ്ഞ സീസണിൽ മോഹൻ ബഗാനായാണ് താരം കളിച്ചത്. പ്രതിരോധത്തിൽ നിർണായക പ്രകടനമാണ് അദ്ദേഹം അവിടെ നടത്തിയത്. സ്പെയിനിലെ കാർട്ടാഗന, ഗ്രനാഡ, ഹെർക്കുലീസ്, മയോർക്ക എന്നീ ക്ലബ്ബുകൾക്ക് വേണ്ടിയും സൈപ്രസിലെ അപ്പോളൻ ലിമോസോൾ, ഒമോനിയ നിക്കോഷ്യ എന്നിവർക്ക് വേണ്ടിയും കളിച്ചിട്ടുണ്ട്. 2023-24 മോഹൻ ബഗാനിൽ അദ്ദേഹം കളിച്ചത്. സൈപ്രിയോട്ട് കപ്പും സൈപ്രിയോട്ട് സൂപ്പർ കപ്പും അദ്ദേഹം നേടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈസ്റ്റ് ബംഗാളിന്റെ വിദേശ താരനിര. കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരവും കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ നൽകിയ താരവും ഒരുമിക്കുന്നു എന്ന പ്രത്യേകത ഈസ്റ്റ് ബംഗാളിനുണ്ട്.